മോൻ നമ്മുടെ ഇങ്ങനെ ഇങ്ങനെ പന്തലിച്ച് പന്തലിച്ച് ഇപ്പോൾ പ്ലസ് വണ്ണിലെത്തി. എത്ര പെട്ടെന്നാണ് ലോകം അല്ലെങ്കിൽ വർഷങ്ങൾ കടന്നു പോകുന്നത് എന്ന് അറിയുന്നില്ല. അപ്പോൾ അതേപോലെ തന്നെ മീനു ഇനി 5 വർഷം ഇതാ പറയുമ്പോഴേക്ക് പോകും. 4 വർഷം കഴിഞ്ഞാൽ അവളും 10-ാം ക്ലാസ്സിലേക്കാണ്. അതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾ പെട്ടെന്നാണ് വളർന്നതായി പോകുന്നത് അല്ലേ? അപ്പോൾ ഓക്കെ, രണ്ടുപേർക്കും എനിക്ക് രണ്ടുപേരുടെ ഒറ്റ അഡ്വൈസ് തന്നെ പറയാനുള്ളൂ. നമ്മൾ പഠിക്കണമെങ്കിൽ പഠിപ്പിന് ശ്രദ്ധിക്കുക. നമ്മൾ നമ്മുടെ ഇതിൽ മുന്നോട്ട് നല്ല ഫസ്റ്റ് ക്ലാസ്സോട് മാർക്ക് വാങ്ങിക്കാൻ നോക്കുക, നല്ല പേരെടുത്ത് കൊടുക്കുക പേരൻസിന്. എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. എല്ലാ രണ്ടുപേരോടും അല്ലെങ്കിൽ ലോകത്തിലുള്ള എല്ലാ celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ ഒരു ചെറിയ ഇന്ന് 3-ാം തീയതി ഞാനൊരു ചെറിയ വീഡിയോ ഇന്നലെ സഞ്ജു സ്കൂളിൽ പോകുന്ന സമയത്ത് എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നലെ തന്നെ എനിക്ക് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ സമയ സാഹചര്യങ്ങളാൽ ഇന്നലെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് എന്താ പറയുക, ഈ വർഷം ജൂൺ 2-ാം തീയതി സ്കൂളിൽ, ചില സ്കൂൾ 2-ാം തീയതി ഓപ്പണിംഗ് ആണ്, ചില സ്കൂൾ 4-ാം തീയതിയാണ്. മീനുവിനൊക്കെ 4-ാം തീയതി ഓപ്പണിംഗ് കേട്ടോ. അപ്പോൾ മീനുവിന്, നമ്മളുടെ അന്നക്കുട്ടിക്ക് നാട്ടിൽ സച്ചുമോൻ, അവർക്കൊക്കെ 4-ാം തീയതിയാണ്. അപ്പോൾ സഞ്ജുവിന് ഇന്നലെ 2-ാം തീയതി ഓപ്പണിംഗ് ആയിരുന്നു. പ്ലസ് വണ്ണിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. അതേപോലെ തന്നെ ഇന്നലെ പുതിയതായിട്ട് പ്രീ കെജിയിലോട്ടും ഫസ്റ്റ് സ്റ്റാൻഡേർഡിലോട്ടൊക്കെ കാലെടുത്ത് വെച്ചിരിക്കുന്ന ഒരുപാട് കുഞ്ഞോമനകൾ ഉണ്ടാവും. എല്ലാ മക്കൾക്കും എന്താ പറയുക, പഠിച്ച് വളർന്ന് വലിയ നമ്മുടെ നാടിനും വീട്ടുകാർക്കൊക്കെ വലിയൊരു എന്താ പറയുക ഇതായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ പഠിച്ച് നല്ല ഇതിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അതേപോലെ തന്നെ സഞ്ജുവും ഇപ്പോൾ നമ്മുടെ പ്ലസ് വണ്ണിലോട്ട് കടന്നിരിക്കുകയാണ്. നല്ല രീതിയിൽ പഠിക്കട്ടെ അല്ലേ? മീനുക്കുട്ടിക്ക് പിന്നെ 4-ാം തീയതിയാണ് സ്കൂൾ ഓപ്പണിങ് കേട്ടോ. അപ്പോൾ 5-ാം ക്ലാസ്സിലോട്ട് അവളും കാലെടുത്ത് വെച്ചു. അപ്പോൾ അവളുടെ ക്ലാസ് തുടങ്ങിയിട്ടാണ് അവൾക്ക് ലീവ് ഇട്ടത്, അത് വേറെ കാര്യം. അത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഓക്കെ, അപ്പോൾ ഞാനൊരു കുഞ്ഞ് ക്ലിപ്പ് ഞാൻ സഞ്ജു പോണതിന് മുമ്പ് ഇന്നലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വീഡിയോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് പോയി കണ്ടിട്ട് വരിക. രണ്ടും കൂടെ കോമഡി പറഞ്ഞ് ശരിക്കാണ്. അപ്പോൾ ചില കുട്ടീസ്, അപ്പോൾ ഇന്ന് ജൂൺ 2-ാം തീയതി. അങ്ങനെ എന്താ പറയുക, ഒരുപാട് കുഞ്ഞു മക്കൾ ഇന്ന് ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഓൾ the best. പിന്നെ ഇന്ന് സഞ്ജയ് പ്ലസ് വണ്ണിലോട്ട് കാലെടുത്ത് വെക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരുടെയും ബ്ലെസ്സിങ്സും പ്രാർത്ഥനയും എല്ലാവരും എല്ലാം വേണം അല്ലേ? എന്താ പറയാനുള്ളത്? പ്രത്യേകിച്ച് വിനു അങ്കിളിൻ്റെ, ആന്ന് അത് വായി തുറന്നു. വിനു അങ്കിളിൻ്റെ പ്രാർത്ഥനയും സഞ്ജുവിൻ്റെ ഇച്ചിരി എഫക്റ്റും കൊണ്ടാണ് ഇന്നിപ്പോൾ പ്ലസ് വണ്ണിക്ക് കാലെടുത്ത് വെക്കുന്നത്. പക്ഷെ പറഞ്ഞിട്ടുണ്ട് പ്ലസ് ടുവിലിട്ട് നല്ല മാർക്ക് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ പറഞ്ഞു വിനോട്ടനത്. പ്ലസ് വണ്ണത്തെ കൂടെ കുഴപ്പമില്ല, പ്ലസ് ടുത്തെ മാർക്ക് നല്ല മാർക്ക് എടുത്താലേ കോളേജിലേക്ക് പറ്റത്തുള്ളൂ എന്ന്. അപ്പോൾ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് വിനോട്ടൻ തന്നെ. നോക്കാം നമുക്കെന്തായാലും. അപ്പോൾ ഓക്കെ, വേറെ എന്താ പറയാനുള്ളത്? അപ്പം ഇന്ന് പുതിയ ചുവടുകളുമായി അങ്ങനെ പ്ലസ് വണ്ണിലോട്ട് യാത്രയായിരിക്കുകയാണ്. സമയമായി. ഇതാ എന്താ അമ്മയ്ക്ക് പറയാനുള്ളത്? അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. ഞാൻ നേരത്തെ ഏതായിട്ട് അവൻ പോണു പറഞ്ഞിട്ട്. പറയ്, നീ നിൻ്റെ അഭിപ്രായം പറയൂ.
ഞാൻ പോയി പഠിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ബ്ലെസ്സിങ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെയും ബ്ലെസ്സിങ്സ് ഉണ്ട്. അതെ, അങ്ങനെ എന്താ പറയുക, +1, ഇനി അടുത്തത് +2 കഴിഞ്ഞാൽ അങ്ങ് കോളേജിലേക്ക് എത്തും.
നല്ല കുട്ടി ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് എഫർട്ടൊക്കെ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. 10-ാം ക്ലാസ് പോലെ ഇരിക്കാൻ.
എനിക്ക് വയ്യതൊന്നും കാണാൻ ഭഗവാനേ. ഓക്കെ, അടുത്തത് ബി എന്താണ്, അയ്യോ എന്തോ പറഞ്ഞല്ലോ വിനോട്ടൻ, ബി കോമാ.
എനിക്ക് വയ്യ, ഞാൻ പോട്ടെ. ഇവിടെ ഒരുപാടായിട്ട്
ബി കോം കഴിഞ്ഞാൽ പിന്നെ MCA, അങ്ങനെ അങ്ങനെ പോകും സഞ്ജയ്. ഓക്കെ ശരി, പോയിട്ട് വരൂ.
എന്നെ എവിടെ കൊണ്ടെത്തിച്ചത്? ചിരിക്കടാ, നീ പറഞ്ഞിട്ടാണ്.
MCA സ്പോൺസർ ഉണ്ടോയെന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ അതൊക്കെ നടക്കും.
എന്നാ പോട്ടെ,
ഓക്കെ, പോയിട്ട് വരൂ.
പോയിട്ട് വരാ പറ.
Bye.
Bye bye, see you. പോയി പോയി. ഷൂ എവിടെയാണ്?
ഞാൻ തുടക്കട്ടെ.
അവൻ
തുടക്കില്ലേ കുട്ടി? ഏ ഏ
ആ റെഡിയാക്കൂ റെഡിയാക്കൂ.
നോക്കി പോയിട്ടോ.
അങ്ങനെ സഞ്ജു +1-ലോട്ട് അതാ പോകുന്നു. ഓക്കെ, വേറെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് വിദ്യ അല്ലേ? വിദ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടാത്ത അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട സമയത്ത് നമുക്ക് നമ്മുടെ പേരൻസ് തരുന്ന ഒരു ഇതാണ് വിദ്യ എന്ന് പറയുന്നത്. അത് നമുക്ക് പിന്നീട് നമ്മൾ ചിന്തിച്ചിട്ട് എന്താ പറയുക, അയ്യോ ഞാൻ പഠിച്ചില്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഇതിന് പറ്റിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇന്നത്തെ കാലത്തെ പേരൻസ് അങ്ങനെയല്ല. എല്ലാ പേരൻസും ഒരു എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടായാലും അവരുടെ കുഞ്ഞു മക്കളെ പഠിപ്പിച്ച് അവരെ ഒരു നിലയിലെത്തിക്കാൻ നോക്കും. ആ മക്കളെല്ലാവരും നമ്മളുടെ വളർന്ന് വലുതാവുമ്പോൾ, അതായത് ഇപ്പോൾ ഒരു UKG പോകുന്ന ഒരു കുട്ടി, LKG പോകുന്ന ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ബുദ്ധി വിവരമൊക്കെ വരുമല്ലോ. ആ ഒരു സമയത്ത് നമ്മുടെ പേരൻസിൻ്റെ കഷ്ടം മനസ്സിലാക്കുക. നമ്മുടെ പേരൻസ് നമ്മളെ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് സ്കൂളിലേക്ക് അയക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചിട്ട് നമ്മൾ നല്ല ഒരു ഇത്, അതായത് നമ്മൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സപ്പോർട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് പേരുടെ മുന്നിൽ അവർ തല കുനിപ്പിക്കരുത്. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഒരു ചീ എന്ന് പറയാൻ നമുക്ക് ഭയങ്കര എളുപ്പമായിരിക്കും, പക്ഷേ ഓ സൂപ്പർ ഗുഡ് എന്ന് പറയാൻ ഒരു നല്ല പേരെടുക്കാൻ നമുക്ക് ഒരുപാട് താമസമാണ്. അങ്ങനെ എല്ലാവരും എല്ലാ കുഞ്ഞുങ്ങളും അങ്ങനെയുള്ള പേരെടുപ്പിക്കുക നിങ്ങളുടെ പേരൻസിനെ, സ്കൂളിലായാലും നാട്ടിലായാലും വീട്ടിലായാലും. പിന്നെ എന്താ പറയുക, നമ്മുടെ പേരൻസ് അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് പഠിക്കണത്. എന്താ പറയുക, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മളൊന്നും അത്ര പഠിച്ചിട്ടുണ്ടെങ്കിലും കുട്ടികൾ പഠിക്കട്ടെ പറഞ്ഞ് നമ്മൾ ഇതാക്കണം. അപ്പോൾ അതേപോലെ തന്നെ എല്ലാ പേരൻസും പഠിച്ചിട്ടുള്ള പേരൻസ് മാത്രമായിരിക്കില്ല അവരുടെ കുട്ടിയെ പഠിപ്പിക്കുന്നത്. കാരണം അവർക്കേ അതിൽ മുന്നോട്ട് പോകാൻ പറ്റിയിട്ടില്ല. നമ്മുടെ കുട്ടികളെങ്കിലും നല്ല രീതിയിൽ പഠിച്ച് മുന്നിലെത്തി സ്വന്തം കാലിൽ നിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരൻസ് ഉണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്ന പേരൻസ് ഉണ്ട് കേട്ടോ. അവരുടെ ആ അച്ഛനും അമ്മമാർക്കും നിങ്ങൾ നല്ല ഒരു ഇത് വാങ്ങിക്കൊടുക്കുക. നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾ പഠിക്കുക. നമുക്ക് പഠിക്കാൻ ചില സമയത്ത് പറയുന്ന സമയത്ത് പല കുട്ടികൾക്കും ചിലപ്പോൾ ദേഷ്യം വരും. പക്ഷേ ആ സമയത്ത് നമുക്കപ്പോൾ ദേഷ്യമായിട്ട് തോന്നുമെങ്കിലും പിന്നീട് നമുക്കതിന് സാധിച്ചിട്ടില്ലെങ്കിൽ നമുക്കത് ഭയങ്കര വിഷമമായിട്ട് തോന്നും. അയ്യോ, അന്ന് എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ അമ്മ പറഞ്ഞല്ലോ എന്നോട് പഠിക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ ഞാൻ പഠിച്ചില്ല, ഇന്ന് ഞാൻ കഷ്ടപ്പെടുന്ന കണ്ടോ എന്ന് നമ്മൾ അപ്പോഴായിരിക്കും ചിന്തിക്കുക. പക്ഷേ നമ്മൾ അന്ന് ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു സെക്കൻഡ് ഉണ്ടല്ലോ, അന്ന് നമ്മളെ കൊണ്ട് പിന്നെ പിന്നോട്ട് തിരിഞ്ഞു നോക്കാൻ ഒരിക്കലും പറ്റില്ല അല്ലേ? നമ്മൾ കഴിഞ്ഞു പോയതിനെ കുറിച്ചിട്ട് നമുക്ക് ഒരിക്കലും ചിന്തിച്ചിട്ട് വിഷമിക്കാൻ പറ്റത്തില്ല. അപ്പൊ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. പഠിപ്പെന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്ന സമയത്ത് മാത്രം കിട്ടുന്ന സംഭവമാണ് വിദ്യ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിക്കലും ആ ഒരു ഇത് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അതിലോട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങളുടെ പാരൻസ് കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെന്ത് ചെയ്യണം? നല്ല രീതിയിൽ പഠിച്ച് നമ്മൾ ഓരോ കുട്ടികളും നിങ്ങളുടേതായിട്ടുള്ള ടാലന്റ് നിങ്ങൾ കാണിക്കുക, നിങ്ങളുടേതായിട്ടുള്ള ഇതിലോട്ട് നിങ്ങൾ വരിക എന്ന് എനിക്ക് പറയാനുള്ളൂ. പഠിപ്പ് എന്ന് പറഞ്ഞത് എന്താ പറയുക, നമുക്കെന്നും നമുക്ക് പഠിപ്പുണ്ടെങ്കിൽ നമുക്ക് എവിടെയും പോവാം, നമുക്ക് നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാം, ജോലി കിട്ടും അല്ലേ? അപ്പോൾ പഠിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വിദ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ്. പിന്നീട് നമ്മൾ ആലോചിച്ചിട്ട് ഞാനൊക്കെ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ആലോചിച്ച് വിഷമിച്ചിട്ട് ഒരിക്കലും കാര്യമില്ല. കിട്ടുന്ന സമയങ്ങളിൽ നമ്മളത് ഉപയോഗപ്പെടുത്താമെന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ എന്താ പറഞ്ഞ കഥ പറയാനുള്ളൂ?
നീ പറഞ്ഞതന്നെ.
അവള് പറഞ്ഞതന്നെ പറയാം.
നീ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു.
ഓ, ഇന്ന് എന്താന്ന് നമ്മുടെ രാവിലെ തൊട്ടിട്ടിട്ട് ആ രേണുവിന് പറ്റിയിരിക്കണേ അങ്ങനെ രേണു.
ശരിയായ കാര്യങ്ങളല്ലേ? പുകഴ്ത്തണം നിന്നെ, അതുകൊണ്ടാണ്.
പിന്നെ ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ശരി വേണ്ട, അത് വിട്ട് ഞാൻ ശരി പോട്ടെ. അപ്പോൾ എന്താ പറയുക, സഞ്ജുവിനോട് ഞാൻ അതന്നെ പറഞ്ഞെങ്കിൽ നല്ല രീതിയിൽ പഠിക്കുക, +1 +2 മാർക്ക് നല്ല മാർക്ക് എടുക്കാൻ ശ്രമിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. അതേപോലെ തന്നെ 10th ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു അല്ലേ, സോറി. ഓക്കെ, അപ്പോൾ 10th സഞ്ജുവിന് ഫസ്റ്റ് ക്ലാസ് ആയിരുന്നു, നല്ല മാർക്ക് തന്നെയാണ്. എന്താ പറയുക, പേടിച്ചിട്ടുണ്ടായിരുന്നു, കാരണം അവൻ എഫക്റ്റ് അത്ര ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കാരണം ബുക്സ് തുറക്കണമെന്ന് ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല. പക്ഷേ ഫസ്റ്റ് ക്ലാസ്സിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ TVയും ഗെയിമിംഗ് ആണ് ആൾ കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും നല്ല മാർക്ക് ഫസ്റ്റ് ക്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. ഇനിയും ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ ഇതിലും അവൻ്റെ വളർച്ചയിലും അവന് ദൈവം നല്ലത് മാത്രം കൊടുക്കട്ടെ. എന്താ പറയുക, എല്ലാ കുട്ടികൾക്കും കേട്ടോ, നമ്മൾ എന്താ പറയുക 10th വിജയിച്ച എല്ലാ കുട്ടികൾക്കും എന്താ പറയുക ആശംസകളും കൂടെ നേരുന്നു ഈ ഒരു വീഡിയോയിലൂടെ കേട്ടോ. അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. എല്ലാ കുട്ടികൾക്കും ആശംസകൾ നേരുന്നു. പിന്നെ വേറെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രത്തെ നല്ല ചൂടുണ്ട്, ഒലിച്ചൊഴുകുന്നത് വേർത്ത് കണ്ട് കാണുന്നുണ്ടല്ലോ നിങ്ങൾക്കില്ലേ. അങ്ങനെ പിന്നെ പറയാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഒരുപാട് സന്തോഷം അല്ലേ. നമ്മൾ കണ്ട് നമ്മുടെ മോൻ നമ്മുടെ ഇങ്ങനെ പന്തലിച്ച് പന്തലിച്ച് ഇപ്പോൾ +1-ലെത്തി. എത്ര പെട്ടെന്നാണ് ലോകം അല്ലെങ്കിൽ വർഷങ്ങൾ കടന്നു പോകുന്നത് എന്ന് അറിയുന്നില്ല. അപ്പം അതേപോലെ തന്നെ മീനു ഇനി 5 വർഷം ഇതാ പറയുമ്പോൾ പോകും, 4 വർഷം കഴിഞ്ഞാൽ അവളും 10ാം ക്ലാസ്സിലേക്കാണ്. അതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾ പെട്ടെന്നാണ് വളർന്നതായി പോകുന്നത് അല്ലേ. അപ്പോൾ ഓക്കെ, രണ്ടുപേർക്കും എനിക്ക് രണ്ടുപേരുടെ ഒറ്റ അഡ്വൈസ് തന്നെ പറയാനുള്ളൂ. നമ്മൾ പഠിക്കണമെങ്കിൽ പഠിപ്പിൽ ശ്രദ്ധിക്കുക, നമ്മൾ നമ്മുടെ ഇതിൽ മുന്നോട്ട് നല്ല ഫസ്റ്റ് ക്ലാസ്സോട് മാർക്ക് വാങ്ങിക്കാൻ നോക്കുക, നല്ല പേരെടുത്ത് കൊടുക്കുക പേരൻസിന്. എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. എല്ലാ രണ്ടുപേരോടും അല്ലെങ്കിൽ ലോകത്തിലുള്ള എല്ലാ കുഞ്ഞുങ്ങളോടും എനിക്ക് അത്ര തന്നെ പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ലവ് you കുട്ടീസ്.